ഒരു നാടിന്റെ ഏറ്റവും അടിസ്ഥാനപരമായ ആവശ്യമാണ് ദേശീയപാത. Kerala ത്തിന്റെ ഏറ്റവും വലിയ ഭാഗ്യം Kerala നീണ്ടു കിടക്കുന്നത് കൊണ്ട് ഒരൊറ്റ ദേശീയപാത പൂർത്തിയായാൽ Kerala ത്തിന്റെ ഒരു പത്ത് ജില്ലയെങ്കിലും കടന്നു പോകുമെന്നതാണ്. മറ്റ് സംസ്ഥാനങ്ങൾക്ക് ഇല്ലാത്തൊരു ഭാഗ്യമാണ്. ഒരൊറ്റ പോക്കിന് നമുക്ക് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ദേശീയപാതയുണ്ട്. എന്നാൽ ഈ ദേശീയപാതയുടെ അവസ്ഥ എന്താണ്? അതിദയനീയമാണ്. നമ്മുടെ ദേശീയപാത എന്ന് പറയുന്നത് നമ്മുടെ നാട്ടുമ്പുറത്തെ റോഡുകളുടെ വീതിയില്ലാത്തതാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും വളഞ്ഞു പുളഞ്ഞു പോകുന്ന രണ്ട് വരി പാത. രണ്ട് വരി പാതയെ തിരിച്ചിരിക്കുന്നതോ കേവലം ഒരു വെള്ളമാർക്ക് കൊണ്ടാണ്. ഒരിക്കലും ഇത്തരം പാതയിലൂടെ ലോറികൾക്ക് സഞ്ചരിക്കാൻ കഴിയില്ല. ലോറികളും ട്രെയിലറുകളും അത് പോയാൽ എവിടെയെങ്കിലുമൊക്കെ കേബിളിൽ കുടുങ്ങിയില്ലാതെ പോകും. ഇങ്ങനെ ലോറികൾക്കും ട്രെയിലറുകൾക്കും യാത്ര ചെയ്യാൻ കഴിയുന്ന വലിയ റോഡില്ല എന്നതാണ് Kerala ഇതുവരെ നേരിട്ട പ്രശ്നം. ആ പ്രശ്നത്തിനാണ് എൻ എച്ച് അറുപത്തി ആറിലൂടെ പരിഹാരമുണ്ടാവുന്നത്. അങ്ങ് കാസർഗോഡ് തലപ്പാടി മുതൽ തിരുവനന്തപുരത്ത് കാരോട് വരെ നീണ്ടു കിടക്കുന്ന ഈ ദേശീയപാത എൻ എച്ച് അറുപത്തി ആറ് അങ്ങ് ബോംബെ പനവേലിൽ നിന്ന് തുടങ്ങി കന്യാകുമാരിയിൽ അവസാനിക്കുന്ന റോഡിലെ ഏറ്റവും ദീർഘമായ ഒരു പാതയാണ്. ഈ പാത പണി തുടങ്ങിയിട്ട് കുറെ വർഷമായി. ഇപ്പൊ പൂർത്തിയാകും ഇപ്പൊ പൂർത്തിയാകും എന്ന് പറയുന്നെങ്കിലും ഒന്നുമായില്ല. എങ്കിൽ പോലും പലയിടങ്ങളിലും പണി പൂർത്തിയായി, പലയിടങ്ങളിലും ബൈപ്പാസ് പോലെ ഇത് ഉപയോഗിക്കാൻ തുടങ്ങി. അതിവേഗത്തിൽ ഇപ്പൊ എറണാകുളത്ത് നിന്ന് കോഴിക്കോടേക്ക് പോകാനൊക്കെ എളുപ്പമാണ്. അപ്പൊ ഇങ്ങനെ ഈ റോഡ് പണി പൂർത്തിയാകുന്നതോടെ നമ്മുടെ നാടിന്റെ ഭാഗധേയം മാറ്റപ്പെടുമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. അതുകൊണ്ടാണ് അതിന് മൈലേജ് ഏറ്റെടുക്കാൻ പിണറായി വിജയൻ ശ്രമിക്കുന്നത്. പിണറായിയും അദ്ദേഹത്തിന്റെ നേതാക്കളും റീൽസ് ഇട്ടുകൊണ്ട് പറയുന്നത് പിണറായി ഉള്ളത് കൊണ്ടാണ് ഈ റോഡ് നിർമ്മാണം പൂർത്തിയായതെന്ന് വാസ്തവമാണ്. നമുക്കത് കുറ്റം പറയാൻ കഴിയില്ല. കാരണം എല്ലാ വികസനത്തിനും എതിർ നിൽക്കുന്നത് പിണറായിയുടെ പാർട്ടിയാണ് സി പി എം. അവർ എന്ത് പുതിയ പദ്ധതി വന്നാലും അതിന് ടോർപ്പിട വെക്കും, കൊടികുത്തും. ഒടുവിൽ നമ്മൾ ഈ ദേശീയപാത നിർമ്മാണം പൂർത്തിയാകുന്ന കാണുമ്പോൾ വലിയ ആവേശഭരിതരായി. നമുക്ക് എത്രയും വേഗം ചീറിപ്പായാൻ കഴിയും, ലോറികൾ വരും, ഫാക്ടറികൾ തുടങ്ങും, നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുമെന്നൊക്കെ നമ്മൾ മോഹം കണ്ടു. പ്രത്യേകിച്ച് വിഴിഞ്ഞം പദ്ധതി നേരത്തെ കരുതിയതിനേക്കാൾ വലിയ പെർഫോമൻസ് ആണ്. വിഴിഞ്ഞം പോലൊരു പോർട്ട് വന്നു. ഒരുപക്ഷെ ആ പോർട്ട് ഇന്ത്യയിലെ തന്നെ ഏറ്റവും ഇടപാടുകൾ നടക്കുന്ന പോർട്ടായി മാറാം. ഇപ്പോൾ ചെറിയ പോർട്ടാണ്, എന്നിട്ട് കൂടി അവിടേക്ക് നിരന്തരം കപ്പലുകൾ വരുന്നു. കാരണം ഏറ്റവും പ്രധാനപ്പെട്ട അന്താരാഷ്ട്ര കപ്പൽ പാതയോട് ചേർന്നുള്ള ഏറ്റവും സുരക്ഷിതമായ പോർട്ടാണ് വിഴിഞ്ഞം. അപ്പൊ വിഴിഞ്ഞവും എൻ എച്ച് സിക്സ്റ്റി സിക്സും വരുന്നതോടെ Kerala ത്തിന്റെ രൂപം തന്നെ മാറും. പക്ഷെ ഒരു ബ്രാക്കറ്റിൽ ഒരു നിബന്ധനയുണ്ട്, പിണറായിയെ പോലുള്ള ദുർഭൂതങ്ങൾ ഈ നാട് ഭരിക്കരുത്. നല്ല വിഷനുള്ള, നല്ല ഭാവനയുള്ള, ഈ പണം അടിച്ചു മാറ്റാൻ താല്പര്യമില്ലാത്ത ആരെങ്കിലും ആയിരിക്കണം നാടിന്റെ മുഖ്യമന്ത്രി. ഇവർക്ക് തള്ളാൻ മാത്രമേ അറിയൂ, മറ്റുള്ളവരുടെ ക്രെഡിറ്റ് എടുക്കാൻ മാത്രമേ കഴിയൂ.